മഹാകവി അക്കിത്തത്തിൻ്റെ ഒരു രസികൻ കവിതയുണ്ട്. കവിതയുടെ പേര് ഉത്സവ പിറ്റേന്ന്. ആ കവിത ഒന്ന് കേട്ടു നോക്കൂ. ആനപ്പുറത്തു ഞാൻ കേറിയിരുന്നതു കണ്ടവരുണ്ടോ കണ്ടവരുണ്ടോ? ആനപ്പുറത്തു നീ കേറിയിരുന്നത് കണ്ടവരില്ല കണ്ടവരില്ല. കോലം ചുമന്നു ഞാൻ മുമ്പിലിരുന്നതു കണ്ടവരുണ്ടോ കണ്ടവരുണ്ടോ? കോലം ചുമന്നു നീ മുമ്പിലിരുന്നതു കണ്ടവരില്ല കണ്ടവരില്ല. കൊറ്റക്കുടയും പിടിച്ചു ഞാൻ വാണതു കണ്ടവരുണ്ടോ കണ്ടവരുണ്ടോ? കൊറ്റക്കുടയും പിടിച്ചു നീ വാണത് കണ്ടവരില്ല കണ്ടവരില്ല. ആലവട്ടങ്ങൾ ഞാൻ നീട്ടിപ്പിടിച്ചത് കണ്ടവരുണ്ടോ കണ്ടവരുണ്ടോ? ആലവട്ടങ്ങൾ നീ നീട്ടിപ്പിടിച്ചതു കണ്ടവരില്ല കണ്ടവരില്ല. വെൺചാമരങ്ങൾ ഞാൻ വീശിക്കൊടുത്തതു കണ്ടവരുണ്ടോ കണ്ടവരുണ്ടോ? വെൺചാമരങ്ങൾ നീ വീശിക്കൊടുത്തത് കണ്ടവരില്ല കണ്ടവരില്ല. മൂക്കും കുത്തി ഞാൻ കീഴ്പോട്ടു വീണത് കണ്ടവരില്ലേ കണ്ടവരില്ലേ? മൂക്കും കുത്തി ഞാൻ കീഴ്പോട്ടു വീണത് കണ്ടവരില്ലേ കണ്ടവരില്ലേ? മൂക്കും കുത്തി നീ കീഴ്പോട്ടുരുണ്ടതു കണ്ടവരുണ്ടേ കണ്ടവരുണ്ടേ? മൂക്കും കുത്തി നീ കീഴ്പോട്ടുരുണ്ടതു കണ്ടവരുണ്ടേ കണ്ടവരുണ്ടേ? നോക്കൂ, ഇതിൽ പൊതുവായിട്ട് നമ്മളെല്ലാവരും പലപ്പോഴും പരാതിയായിട്ട് പറയുന്നൊരു കാര്യമാണ്, എന്തൊക്കെ കാര്യങ്ങൾ നല്ലത് ചെയ്താലും ഒരു തെറ്റ് സംഭവിച്ചാൽ അതിനെയാണ് പർവ്വതീകരിച്ച് ആളുകൾ കാണുന്നത്, എന്താ ചെയ്യുക എന്ന് നമ്മളൊക്കെ പറയാറുണ്ട്. ഈ പറയുന്ന നമ്മളും ഒരു പക്ഷേ മറ്റൊരാളിൽ കാണുന്നത് അങ്ങനെയായിരിക്കാം. നല്ല കാര്യങ്ങളൊന്നും കാണില്ല. ഇപ്പോൾ ഒരു വലിയ വെളുത്ത പേപ്പറിൽ ഒരു കറുത്ത കുത്തുണ്ടെങ്കിൽ ആ എന്താ അവിടെ കറുത്ത കുത്ത് എന്ന് നമ്മൾ ചോദിക്കൂ. ബാക്കിയൊക്കെ വെളുപ്പാണല്ലോ എന്ന് പറയാറില്ല അല്ലേ? പല കാര്യങ്ങളും ഇങ്ങനെയുണ്ട്. ഇപ്പം നമ്മളൊക്കെ വല്ലാതെ എന്തെങ്കിലും ക്ഷീണിച്ചിട്ടൊക്കെ നടക്കുമ്പോൾ അയ്യോ ശരീരം വല്ലാതെ ക്ഷീണിച്ചുല്ലോ, അല്ലെങ്കിൽ വല്ലാതെ തടിച്ചുല്ലോ എന്നൊക്കെ കമൻസായിട്ട് വരാറുണ്ട്. അല്ലാതെ നന്നായിരിക്കുന്നുണ്ട് കേട്ടോ എന്ന് പൊതുവെ പറയാറില്ല. അത് ബോധപൂർവമാണോ അല്ലേ എന്നൊന്നും അറിയില്ല നമുക്ക്. പലരും അത് മനഃപൂർവ്വം ആളെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കില്ല. പക്ഷെ എങ്കിലും ഇതൊരു സാമാന്യ സ്വഭാവമായിട്ട് പറയാറുണ്ട്. ഈ സ്വഭാവം മാറ്റലും കൂടി നമുക്കൊരാവശ്യമാണ്. കാരണം മറ്റൊരാളോടുള്ള ഒരു കരുതൽ, അയാളുടെ നല്ല കാര്യങ്ങളെ അംഗീകരിക്കാനും അയാളുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് ഇന്ന ഇന്ന പാളിച്ചകൾ പറ്റുന്നുണ്ട് എന്ന് ശ്രദ്ധിക്കണേ എന്ന് പറയാനുമുള്ള ഒരു മനസ്സാന്നിധ്യം, സമീപനം നമുക്കുണ്ടാവണമെന്നുകൂടി ഈ കവിത നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.